പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല ദിവസത്തെ ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അവിടുത്തെ കൃപയിലും കാരുണ്യത്തിലും ആശ്രയിച്ചുകൊണ്ട് ഈ ദിവസവും നമുക്ക് ജീവിക്കാം. ഇപ്പോഴത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പോക്ക് കണ്ടിട്ട് ഈ പിതാക്കന്മാർ രണ്ടുപേരും ദൈവത്തിൻ്റെ ശത്രുക്കളാണെന്ന് തോന്നുന്നു. പരിശുദ്ധ കുർബാനയുടെ ശത്രുക്കൾ ഉറപ്പായിട്ട് തോന്നുന്നു. അങ്ങനെ പരിശുദ്ധ കുർബാനയുടെ ശത്രുക്കളായി വരുന്നത്, പരിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ തന്നെ ദൈവമാണല്ലോ. ദൈവത്തിൻ്റെ ശത്രുക്കളായിട്ട് അവർ മാറിയിരിക്കുന്നു. കാരണം മുൻകാലങ്ങളിൽ ആദിമ നൂറ്റാണ്ടുകളിലൊക്കെ തന്നെയുമല്ല സഭാചരിത്രം പഠിക്കുമ്പോഴെല്ലാം പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ബലിയായി തീർന്ന എന്തുമാത്രം മനുഷ്യരെ നമുക്ക് കാണാം. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ദൈവനാമത്തിൽ ബൈബിളിൽ തൊട്ടുകൊണ്ട് എന്തു വന്നാലും ഏത് സാഹചര്യം വന്നാലും പരിശുദ്ധ കുർബാന ഞാൻ മുടക്കില്ല, അതുപോലെ എൻ്റെ ജനത്തിനും മുടക്കില്ല എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധ കുർബാന മുടക്കി ഇപ്പോൾ ഭീകരമായൊരവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. ഇവർ പരിശുദ്ധ കുർബാനയുടെ ശത്രുക്കൾ തന്നെയാ, സംശയമൊന്നും വേണ്ട. ബലിപീഠത്തിൽ മരിച്ചു വീണ എത്രയോ വിശുദ്ധാത്മാക്കളുണ്ട്. അതുപോലെ തന്നെ ഇവർ കുർബാന അർപ്പിക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവർ അച്ഛനും പുരോഹിതനും ബിഷപ്പുമൊക്കെ ആയത്? ബിഷപ്പാകുമ്പോൾ ഉത്തരവാദിത്വം കൂടുക, തൻ്റെ കീഴിലുള്ള പുരോഹിതരെ കൊണ്ട് ബലിയർപ്പിക്കുകയും അത് ദൈവജനത്തിന് കൊടുക്കുകയും അങ്ങനെ ഒരു വലിയ സമൂഹത്തെ ദൈവസന്നിധിയിലേക്ക് അടുപ്പിക്കാനാണ് ഇവരെ പിതാക്കന്മാരാക്കിയത്. ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന, പരിശുദ്ധ കുർബാനയിൽ നിന്ന് അകന്നു പോകുന്ന, പരിശുദ്ധ കുർബാനയുടെ മൂല്യം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുന്ന, തന്നെയുമല്ല ഇവർ ഒരു രോഗിക്ക് പരിശുദ്ധ കുർബാന കുമ്പസാരവും കുർബാനയും കൊടുക്കാൻ പോകുമ്പോൾ ചങ്കോട് ചേർത്ത് വെക്കുന്ന, ദിവ്യകാരുണ്യം എന്ന് കിട്ടാതെ കരയുന്ന മക്കളെ കണ്ടിട്ട് ഇവർക്ക് കാഴ്ച നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇവരിന്ന് ജീവിക്കുന്നത്. ചിന്തിച്ചു നോക്ക്, ഒരച്ഛൻ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു കൊണ്ടുവരുമ്പോൾ അത് അറിയുന്ന ഒരു വിശ്വാസി റോഡിലായാലും വീട്ടിലായാലും പള്ളിയിലായാലും എവിടെയായാലും മുട്ടുകുത്തി ആരാധിക്കും ദൈവത്തെ. തന്നെയുമല്ല, ദാനിയേലച്ചൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു, ഒരു ദുഷ്ടാത്മാവ് ആവസിച്ച ഒരു മകളെ സുഖപ്പെടുത്താൻ, അല്ലെങ്കിൽ എവിടെയെങ്കിലും അതുപോലെയുള്ള ഒരു അന്ധകാരത്തെ നീക്കം ചെയ്യാനായി പോകുമ്പോൾ തൻ്റെ ചങ്കില് ഈ പരിശുദ്ധ കുർബാന തൻ്റെ ലോഹയ്ക്കുള്ളിൽ സൂക്ഷിക്കപ്പെട്ട് കൊണ്ടുപോയിരിക്കുന്നത് അദ്ദേഹം പറയുകയുണ്ടായി. ഈ പരിശുദ്ധ കുർബാനയുമായി കടന്നു ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്, ഒരിക്കൽ ഈ ചങ്കിൽ ചേർന്നിരിക്കുന്ന പരിശുദ്ധ കുർബാനയെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, മാറിപ്പോ, കൊണ്ടുപോ, കൊണ്ടുപോ, കൊണ്ടുപോ എന്ന് പറഞ്ഞുകൊണ്ടവൻ അട്ടഹസിച്ചു എന്നാ പറയുന്നത്. അച്ഛൻ പറഞ്ഞ സാക്ഷ്യമാണ്. അങ്ങനെയാണെങ്കിൽ ഈ പരിശുദ്ധ കുർബാനയിൽ നിന്ന് മനുഷ്യനെ അകറ്റുന്നത് ആരാ? അത് പൈശാചിക ശക്തി തന്നെ, സംശയമൊന്നും വേണ്ട, ഒരു സംശയവും വേണ്ട. ഇവിടെ വിമതരെല്ലാവരും പരിശുദ്ധ കുർബാനയുടെ ശത്രുക്കളായി മാറി. സമ്പത്തിനെ നോട്ടമിട്ട്, അധികാരത്തെ നോട്ടമിട്ട് കയറി വന്ന പുരോഹിതരും അൽമായ സഹോദരങ്ങളും ഇന്ന് പരിശുദ്ധ കുർബാനയുടെ ശത്രുക്കളായി തീർന്നു. അതിപ്പോൾ അവർ പോലും അറിയുന്നില്ല. ബുദ്ധിയിലും വിശ്വാസത്തിലും അന്ധകാരം ബാധിച്ച മക്കൾക്ക് കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു. വിശ്വാസ കണ്ണുകളുടെ കാഴ്ചയും നഷ്ടപ്പെട്ടേക്കുന്നു. ലോകത്തേക്ക് തുറന്നിരിക്കുന്ന കണ്ണിൻ്റെയും കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു. കാണുന്നുണ്ടവർ ഗ്രഹിക്കുന്നില്ല എന്ന്, കേൾക്കുന്നുണ്ടവർ മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞ ദൈവവചനം പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത്? ഈ പിതാക്കന്മാർ മാത്രം വിചാരിച്ചാൽ മതി. ഈ പിതാക്കന്മാർ മാത്രമല്ല, എല്ലാ പിതാക്കന്മാർക്കും ഇതിന് ഉത്തരവാദിത്വമുണ്ട്. കാരണം ഇവരിൽ ആരെങ്കിലും ഒരാൾ, ഈ 50-നടുത്ത് വരുന്ന ഈ പിതാക്കന്മാരിൽ ആരെങ്കിലും ഒരാൾ പറയുക, നമുക്ക് ബലിയർപ്പിക്കാൻ പോകാം, നമുക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആ ആസ്ഥാന ദേവാലയത്തിൽ ബലിയർപ്പിക്കാമെന്ന് തീരുമാനമെടുത്താൽ, അതിനുവേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടാൽ, സാത്താൻ്റെ തല തകർക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടാൽ, ബലിയർപ്പിക്കാൻ തീരുമാനമെടുത്താൽ, ആ ബലി ആ ബലിപീഠത്തിൽ അർപ്പിക്കപ്പെടുന്ന ദിവസം ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സകല പൈശാചിക ശക്തിയുടെയും തല തകർക്കപ്പെടും. സംശയമൊന്നും വേണ്ട, സംശയമൊന്നും വേണ്ട. പക്ഷേ അത് ചെയ്യില്ല. നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, 2 വർഷം കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ കരിക്കുറി പെരുന്നാളിന് കുറേ പേര് അവിടെ അരമനെ ചെന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് സഭ പറയുന്ന കുർബാന വേണമെന്ന് പറഞ്ഞിട്ട് ആ കുരിശുവര പെരുന്നാളിൻ്റെ അന്ന് പരിശുദ്ധ കുർബാന അവിടെ അർപ്പിക്കപ്പെട്ടു ചാപ്പലിൽ.
അപ്പം മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട്. അന്നും ചെന്ന് പറഞ്ഞവരോട് ഞങ്ങൾ ചെല്ലത്തില്ലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നടക്കത്തില്ലായിരുന്നു. പക്ഷേ അന്നും ആ ബലി അർപ്പിക്കുവാൻ ആ താല്പര്യമുള്ള പുരോഹിതർ അവിടെ ഉണ്ടായിരുന്നു, പിതാവ് അവിടെ ഉണ്ടായിരുന്നു. ഇന്ന് വന്നിരിക്കുന്ന രണ്ടുപേരും പരിശുദ്ധ കുർബാനയുടെ ശത്രുക്കളാണ്. അതല്ല, ബാക്കിയുള്ള എല്ലാ പിതാക്കന്മാരും ഇന്ന് പരിശുദ്ധ കുർബാനയുടെ ശത്രുക്കളാണ്. കാരണം സാത്താൻ്റെ ആവാസം കൂടുന്ന സ്ഥലത്തേക്ക് ദൈവത്തിൻ്റെ അഭിഷിക്തർ, കർത്താവിൻ്റെ അഭിഷിക്തർ ഇറങ്ങി പുറപ്പെട്ടാൽ അത് ഒരാളും രണ്ടാളുമല്ല, 50 പേരോളമുണ്ട്. ഈ 50 പേരോളം അടുക്കുന്ന ഈ പിതാക്കന്മാർ കടന്നു വന്നാൽ ഉറപ്പ് ഈ സാത്താൻ്റെ തല തകർക്കാൻ പറ്റും. വിമതരല്ലല്ലോ. നിങ്ങൾ ബലിയർപ്പിക്കാത്തത് കൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം. നീതിയില്ല, നീതിബോധമില്ല, ദൈവമില്ല, ദൈവഭയമില്ല, മനുഷ്യാത്മാവുമില്ല, ദൈവാത്മാവുമില്ലാത്ത തരത്തിൽ അന്ധകാരത്തിലേക്ക് ദൈവജനം പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പിതാക്കന്മാരെ, പരിശുദ്ധ കുർബാനയുടെ ശത്രുക്കളായി നിങ്ങൾ മാറിയിരിക്കുന്നു. ഞങ്ങൾ അങ്ങനെ തന്നെ കാണുകയാ. ബസലിക്കയുടെ മുമ്പിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ദൈവജനത്തെ കാണാത്ത നിങ്ങൾ എവിടുത്തെ പുരോഹിതരാണ്, പുരോഹിത ശ്രേഷ്ഠരാണെന്ന് ചോദിക്കാൻ തോന്നിപ്പോവുകയാണ്. സത്യമായി ഞാൻ പറയുന്നു, നിങ്ങൾ പരിശുദ്ധ കുർബാനയുടെ ശത്രുക്കളാണ് ഈ പിതാക്കന്മാർ. ചങ്ക് പൊട്ടുന്ന വേദനയോടെ ഞാനീ പറയുന്നത്. നിങ്ങളെ കുറ്റപ്പെടുത്താൻ ദൈവം എന്നെ ഏൽപ്പിച്ചില്ലെങ്കിലും ഇപ്പോൾ അനുഭവിക്കുന്ന നാണക്കേടും ആക്ഷേപവും ദൈവമില്ലാത്ത അവസ്ഥയും കണ്ട് കുടുംബവും കുടുംബജീവിതവും ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സകല ദേശങ്ങളും ഇടവകകളും തകരുന്നത് കണ്ടിട്ട് നിങ്ങൾക്കൊരു ഉളുപ്പുമില്ല, നിങ്ങൾക്കൊരു കൂറുമില്ല ഞങ്ങളോട്, നിങ്ങൾക്ക് വിശ്വാസവുമില്ല, വിശ്വസ്തതയുമില്ല. തട്ടിൽ പിതാവിൻ്റെ പ്രത്യേകത, ചെല്ലുന്നിടത്തെല്ലാം ഭയങ്കര കുർബാന അർപ്പിക്കും, അർപ്പിക്കാൻ പറ്റുന്നിടത്ത്. ഇവിടെ സഭ പറഞ്ഞ കുർബാന ചെല്ലുന്ന ഏതാനും പള്ളികളുണ്ട്. ആ പള്ളിയിലൊക്കെ ചെന്നിട്ട് ഭയങ്കര പ്രസംഗവും ഭയങ്കര കുർബാനയാണ്. അനുസരണക്കേട് കാണിച്ച ആ കൊച്ചു പുരോഹിതനോട് പറഞ്ഞു, ഇത് മറ്റേ പണിയാന്ന് പറഞ്ഞു. ഇപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, വെള്ളോട്ടെറിഞ്ഞ കല്ലുപോലെ, മറ്റൊരുത്തനെ എറിഞ്ഞ കല്ലുപോലെ സ്വന്തം തലയിൽ അത് വന്ന് വീണില്ലേ? വാക്ക് പറഞ്ഞാൽ അത് പാലിക്കാൻ കഴിയില്ലെങ്കിൽ വാക്ക് പറയാൻ പോകാതിരിക്കുക. അധികാരത്തോടെ ജീവിച്ച് ദൈവ ഇഷ്ടം നിറവേറ്റാൻ ജന്മം തീരെഴുതി കൊടുത്തിട്ട് അതിൽ നിന്ന് വഴിമാറി നടക്കുന്നത് സാത്താൻ്റെ പരിപാടിയാ. ഇന്ന് പരിശുദ്ധ കുർബാനയുടെ ശത്രുക്കളായി നിങ്ങൾ മാറിയിരിക്കുന്നു. ഞങ്ങളില്ല നിങ്ങളുടെ കൂടെ, വിശ്വാസ സമൂഹം നിങ്ങളുടെ കൂടെ ഇല്ലെന്ന സത്യം നിങ്ങൾ തിരിച്ചറിയണം.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പിതാക്കന്മാരെ, നിങ്ങളിൽ ആർക്കെങ്കിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ കിട്ടുന്നുണ്ടെങ്കിൽ, മരിച്ചു വീഴുന്നെങ്കിൽ ഈ ബലിപീഠത്തിൽ മരിച്ചു വീഴാൻ സന്നദ്ധരായി തയ്യാറായി നിങ്ങൾ ഇറങ്ങി പുറപ്പെടുക. ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ, ജീവിക്കുന്ന ദൈവമുണ്ട്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തി. ഒന്ന്. രണ്ടാമത്, ഇവിടെ അധികാര സ്ഥാനങ്ങൾ ഇന്ത്യൻ ഭരണഘടനയനുസരിച്ചുള്ള സംരക്ഷണം നൽകാൻ ഇവിടെ പോലീസുണ്ട്. വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരില്ലേ? ഭയപ്പെട്ട് നിൽക്കരുതേ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. ആർക്കെങ്കിലും ഇത് വേദനയായി തോന്നിയെങ്കിൽ അത് ചങ്കിൻ്റെ വേദനയായി ആത്മാവിൻ്റെ നൊമ്പരമായി ഏറ്റെടുത്തുകൊണ്ട് ഈ കാര്യങ്ങൾക്ക് ഒരു പരിസമാപ്തി ഉണ്ടാകുവാൻ എല്ലാ കെട്ടുകളും പൊട്ടിക്കുവാൻ ഇറങ്ങി വരിക. ബസിലിക്കയിൽ ഒരു ബലി അർപ്പിക്കുക. കർത്താവ് മഹത്വമെടുക്കട്ടെ. കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ ബലി നടക്കുമ്പോൾ ആ ബലിപീഠത്തിൻ്റെ മുൻപിലിരുന്ന് കരയുന്ന മക്കൾക്ക് ആശ്വാസവും പ്രത്യാശയും വിടുതലും വീണ്ടെടുപ്പും കൊടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആരെങ്കിലും ഇത് പിതാക്കന്മാർക്കൊന്ന് എത്തിച്ചു കൊടുക്കണേ, ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.